ില്ല. പാണക്കാട്ടെ കൊലായിൽ കാത്തോലിക്ക ബാവ വരികയാണ്, ക്രിസ്തീയ പാതിരിമാര് വരികയാണ്, സ്വാമിമാര് വരികയാണ്. എന്തിനാണിതൊക്കെ? പ്രയാസമുണ്ടാകുമ്പോ ഓടിച്ചെല്ലാൻ. ഇപ്പൊ അൻവർ എരിപൊരി കൊള്ളുന്ന വെയിലത്ത് ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം കാണാൻ നിലമ്പൂരിൽ പൊരി വെയിലത്ത് നിൽക്കുമ്പോ ഒരാശ്വാസത്തിന്റെ കുളിർക്കാറ്റ് കൊള്ളാൻ വന്ന വീടും പാണക്കാട് കൊടപ്പനക്കൽ തറവാടാണ് എന്ന് പറയുമ്പോ ഇതൊരു നിസ്സാരായി കാണണ്ട. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ബ്രിട്ടീഷുകാരൻ പേടിച്ച വീടാണത്. ഹൈദരാബാദ് ആക്ഷൻ കാലത്ത് പോലീസ് പേടിച്ച വീടാണത്. അവര് ഒരു സമൂഹത്തെയും വെറുപ്പിക്കാതെ എല്ലാവരെയും കൂട്ടുപിടിച്ചു കൊണ്ടുപോവുക, അതാണ് ഓംകാര വിളികൾ, ഓശാന പാട്ടുകൾ, ഓത്തുപള്ളികൾ. അതാണ് ഈ കേരളം. ചന്ദനപ്പൊട്ട് ധരിച്ച ചന്ദ്രൻ, നിസ്കാരത്തഴമ്പുള്ള നിസാർ അഹമ്മദ്, കുരിശു ധരിച്ച കുര്യാക്കോസ്. കണ്ടോ പേര് മുസ്ലിം ലീഗ്. ഈ പേര് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് സ്നേഹം.